കണ്ണൂർ മാട്ടൂലിൽ വീടിന്റെ തിണ്ണയിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ കുറുനരി കടിച്ചു. മറ്റു കുട്ടികളെ ഓടിച്ചുകൊണ്ടുവരുന്നതിനിടെ ഓടാതെ ഇരുന്ന കുട്ടിയുടെ കാലിൽ കടിച്ചു വലിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കുഞ്ഞ് അലറിക്കരഞ്ഞ് കാല് വലിച്ചതോടെയാണ് കുറുനരി ഓടിപ്പോയത്. ഇന്ന് വൈകിട്ടാണ് സംഭവം. കുഞ്ഞിന് ചികിത്സ നൽകി. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, ഈ കുഞ്ഞിന്റെ ആരോഗ്യനില എങ്ങനെയാണിപ്പോൾ?
കെ പി, ഇന്ന് വൈകിട്ട് വൈകിട്ടോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. പഴയങ്ങാടി മാട്ടൂൽ ഭാഗത്ത് കുട്ടികൾ കളിക്കുന്നതിനിടെ അങ്ങോട്ടേക്ക് ഒരു കുറുനരി ഓടി വരികയായിരുന്നു. ഈ കുറുനരിയെ കണ്ട കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് ഓടി തൊട്ടടുത്ത വീട്ടിലേക്ക് കയറുകയും ചെയ്തു. ഈ സമയത്ത് വീടിന്റെ ഇറയത്തിരുന്ന് കളിക്കുകയായിരുന്ന കുട്ടിയുടെ കാലിൽ ഈ കുറുനരി കടിക്കുകയായിരുന്നു. കടിച്ചു വലിക്കുന്ന സമയത്ത് ഈ ഓടിക്കൂടിയ ഈ കുട്ടികൾ തന്നെയാണ് കുറുനരിയുടെ തലക്കടിച്ച് കുട്ടിയെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നത്. തുടർന്ന് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. നിലവിൽ ആരോഗ്യസ്ഥിതിയിൽ പ്രശ്നമൊന്നുമില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. മാത്രമല്ല, ഈ പ്രദേശത്ത് കുറുനരിയുടെ ശല്യം രൂക്ഷമാണെന്നൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം തന്നെ കണ്ണൂർ കണ്ണാടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് നിരവധി പേർക്ക് ഈ കുറുനരിയുടെ കടിയേൽക്കുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. K P.
Yes, Mithun പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.